Hi guys, welcome to my video. ഇന്ന് ഞാൻ തൃശ്ശൂർ പൂരത്തിന് പോവാട്ടോ. അച്ഛനും ഞാനും അമ്മയും കൂടിയിട്ടാ പോണേ. നല്ല തിരക്കുള്ള ദിവസമായതുകൊണ്ട് കാറ് കൊണ്ടുപോയാൽ ശരിയാവില്ല. അതുകൊണ്ട് ബൈക്കിലാണ് കേട്ടോ പോണത്. ചെന്നുടനെ അച്ഛൻ ഐസ്ക്രീം വാങ്ങി തന്നു കേട്ടാ. രാവിലെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിലായിരുന്നു കേട്ടോ. ഓരോരോ പൂരങ്ങളൊക്കെ കയറി കയറി വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അതൊക്കെ കണ്ട് നിന്നു. പൂരപ്പറമ്പിൽ തുടങ്ങിയ കുറേ കുട്ടികളെ കണ്ടു കണ്ടു കേട്ടാ. പാവം തോന്നി ചൂടത്ത് ഇങ്ങനെ പണിയെടുക്കാനോ നോക്കിയപ്പോൾ കുറേ കുഞ്ഞു ഉണ്ണികളൊക്കെ പിടിച്ചിട്ട് അമ്മമാരുണ്ടായിരുന്നു കേട്ടാ. ഈ ചൂടും വെയിലത്തൊക്കെയല്ലേ അവർ നിൽക്കണേ. ഈ കുറ്റിപ്പോലെ നിൽക്കണ്ടേ വെടി മരുന്നാട്ടോ. അച്ഛനിക്ക് പറഞ്ഞതാ. ഇതാണ് രാത്രിയിൽ പൊട്ടിക്കുക. മഴ വരുമ്പോൾ മൂടി വെച്ചതാണ്. മഴ വരുമ്പോൾ ഞാൻ എനിക്കത് മൂടി വെച്ചതാട്ടാ. അത് കൂടാണ്ട് ഞാൻ പോലീസ് നായ കണ്ടു. അമ്പലത്തിന്റെ സൈഡിലെത്തിയപ്പോഴേക്കും ഒരു പുര ഇറങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടാ. കുറച്ച് നേരം ആനകളെ കുണുങ്ങി കുണുങ്ങി നിന്നത് കണ്ടു. ചൂടാണെങ്കിലും നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അവസാനമായപ്പോഴൊക്കെയാണ് തൊപ്പി കിട്ടിയത്. ഇത് കിട്ടിയത് വളരെ ആശ്വാസമായിട്ടാ. നിന്റെത് എനിക്ക് ഭംഗിയുണ്ടോ? പിന്നെ ആനകളൊക്കെ കാണാൻ പോയിട്ടാ. കുറേ ആനകളുണ്ടായിരുന്നു. എന്റെ അച്ഛന് ഇതിന്റെ ഒക്കെ പേരറിയാട്ടോ. അച്ഛനെ പഠിപ്പിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയാണ് എന്റെ പൂരപ്പറമ്പിലെ ഷോപ്പിംഗ്. ഇതെന്റെ പേരെഴുതി കഴിച്ചാട്ടോ. ഒരു മുത്തിന് 5 രൂപയാട്ടാ. ആ നൂലിന് വേറെ പൈസയാണേ. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കയ്യിലിട്ടപ്പോ. അവരുടെ കയ്യിൽ അച്ഛും വേറെ കളിപ്പടങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഞാൻ പക്ഷേ ഇത് മാത്രം വാങ്ങിയോളൂ. പിന്നെ അവിടെ നേരെ പോയപ്പോൾ ഒരു വിശറ് കിട്ടി. പിന്നെ ഒരു കണ്ണാടി കൂടി വാങ്ങിയിട്ടാ. അതെന്റെ ഒരു വീക്ക്നെസ് ആണ്. കൈ ക്ഷീണായപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. ടാറ്റാ.